ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് വാരണാസിയിൽ തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന വേറൊരു ക്ഷേത്രമാണ്. എനിക്ക് ക്ഷേത്രത്തിൻ്റെ പേരോ ഐതിഹ്യങ്ങളോ ഒന്നും പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല. ഒന്നും എനിക്ക് അവിടുത്തെ ഭാഷ, എനിക്ക് ഹിന്ദി എന്നെക്കൊണ്ട് അറിയില്ല. പിന്നെ നമ്മൾ അവർ എന്താ പറയുക, മോളുടെ മദറിലെയും ഫാദറിലെയും കൂടെ കൊണ്ടുപോയതാണ് നമ്മളെ ഈ അമ്പലത്തിലൊക്കെ കേട്ടോ. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ഓട്ടോയിൽ സഞ്ചരിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിലെത്തിയത് കേട്ടോ. നമ്മളവിടെ വരുന്ന സമയത്തെന്ന് വെച്ചാൽ ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോ ഒരു മണി അങ്ങോട്ടൊക്കെ ആയിന്ന് തോന്നുന്നു. നമ്മൾ എത്തിയ സമയത്ത് അവിടെ ഉച്ചപൂജയുടെയൊക്കെ ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ അമ്പലങ്ങളുടെ പൂജയുടെ കൂട്ടൊന്നുമല്ല ഇവിടുത്തെ പൂജയും കാര്യങ്ങളൊന്നും നടക്കണത് കേട്ടോ. അത് വേറൊരു രീതിയാണ്. അവിടെ ക്യാമറയൊക്കെ അലൗഡായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിറച്ച് ചുവർ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കൃഷ്ണനും രാധയും മഹാദേവനും ദേവിയും ഒക്കെ എല്ലാം എല്ലാ ദേവതകളും അവിടെ ഉണ്ടായിരുന്നു ആ ക്ഷേത്രത്തിൽ കേട്ടോ. നല്ല നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ ക്ഷേത്രത്തിൽ. പുറത്തായാലും അകത്തായാലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. നല്ല വലിയ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൽ പോണത്. അവർ അവർക്കറിയാവുന്നതിൻ്റെ പേരിൽ നമ്മളെ കൊണ്ടുപോയതാണ് കേട്ടോ. അവരെല്ലാവരും അവിടെ തൊഴുതിട്ട് വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചത് കേട്ടോ. അവരെല്ലാവരും അവിടെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചു അവിടെ. അപ്പോഴത്തേക്ക് ആ സമയത്ത് പിന്നെ അവിടെ ഉച്ചപൂജയ്ക്കുള്ള എന്താ പറയുക, ഭയങ്കര മണിയടിയും ബഹളവും ഒക്കെ ആയിരുന്നു. അവർ ഉച്ചയ്ക്ക് പൂജയ്ക്ക് ഒരു ശംഖ് എടുത്തിട്ട് ആ ശംഖ് വെച്ചിട്ടാണ് അവർ പൂജ ചെയ്യുന്നത് കേട്ടോ. ദേ കണ്ടോ, ആ ശംഖ് കൊണ്ടിട്ടാണ് അവർ ഇങ്ങനെ മണിയടിച്ച് പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മൂന്ന് ഇങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ മൂന്ന് ക്ഷേത്രത്തിൽ ഒരേ സമയം തന്നെയാണ് ഈ പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാദേവനും ദേവിയും ഒക്കെ ആയിട്ട് കൃഷ്ണനും രാധയും ഒക്കെ ഉണ്ട് ആ അമ്പലത്തിൽ. കുറച്ച് ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത് നമ്മളാകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഈ അവിടെ ഭയങ്കര ചൂടാണ്, അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നവംബറിൽ പോയപ്പോഴെന്ന് വെച്ചാൽ അവിടെ നല്ല തണുപ്പുള്ള സമയമായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര നടന്നാലും നമുക്ക് ക്ഷീണമോ തളർച്ചയോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നമ്മൾ വല്ലാതെ ടയേർഡായിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ, ഇതാണ് അമ്പലത്തിൻ്റെ ആ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. ആ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് നമ്മൾ തൊഴുതിറങ്ങുന്ന എഴുതി ഇറങ്ങി വന്നപ്പോൾ പിടിച്ച വീഡിയോ ആണ് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ഉള്ള സ്ഥലങ്ങൾ ഇതാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നീട് അവിടെ നിന്ന് നേരെ പോയെന്ന് പറഞ്ഞാൽ പുതിയ കാശി എന്ന് പറഞ്ഞിട്ട് ഒരമ്പലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയി. ആട്ടോയിലാണ് ഇതെല്ലാം സഞ്ചരിച്ചത്. അവിടുത്തെ ആട്ടോയിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യജ്ഞമാണ് കേട്ടോ. നമ്മളെ ദേഹം മുഴുവനും ഒരു പരുവാവും. അവിടുത്തെ റോഡുകൾ കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളും അതുപോലെ തന്നെ ഇലക്ട്രിക് ആട്ടോയാണ്. അതിനകത്ത് അത്ര നമ്മളെ സാധാ ആട്ടോയിലിരിക്കുന്ന പോലെയുള്ളൊരു കംഫർട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോഴതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. ഇതാണ് പുതിയ കാശി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു അമ്പലത്തിലോട്ട് വന്ന് എനിക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ എന്താ പറയുക, ഈ ഇവിടെയുള്ള ശിവലിംഗത്തിൽ നമുക്ക് സ്വയം അഭിഷേകമൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സാമാന്യം വലിയൊരു കോമ്പൗണ്ടിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ അവിടെ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ സ്വസ്ഥമായിട്ടൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചു. കണ്ടോ, ഇത് അവിടെ എന്താ ഇങ്ങനെ ഈ കലാകാരന്മാരിങ്ങനെ വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചിത്രങ്ങളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മേടിച്ചൊന്നുമില്ല, വെറുതെ വീഡിയോ പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അതായത് ആ കാശി അമ്പലം വരച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണത് അവർ. നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവിടെ എന്താ ഈ ഹെന്നയൊക്കെ നമുക്കിവിടെ ബ്യൂട്ടീഷ്യന്മാർ ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിനൊക്കെ വരയ്ക്കുന്ന ഹെന്നയൊക്കെ അവിടെ നൂറ് രൂപയ്ക്ക് നന്നായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, മൈലാഞ്ചി ഇടുന്നത്. എനിക്ക് പക്ഷേ വേറൊരാളിരുന്ന് വരച്ചത് വരച്ചുകൊണ്ടിരുന്നത് കൊണ്ട് എനിക്കത് ഒന്ന് വരയ്ക്കാനുള്ള ഒരു സാവകാശം കിട്ടിയില്ല, സമയം കിട്ടിയില്ല. അപ്പോൾ ഇതാണ് വലിയ കാ പുതിയ കാശി എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം ഇതാണ്. അപ്പോഴവിടെയും പോയി ദർശനമൊക്കെ നടത്താനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. സാമാന്യം ഭേദ നല്ലൊരു അമ്പലമായിരുന്നു. അതുപോലെ നമ്മൾ ചെന്ന ദിവസം എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഒരു വ്രതം ത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടെ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് സ്ത്രീകൾ പിടിക്കുന്ന എന്തോ ഒരു വ്രതത്തിൻ്റെ ആ ഒരു വിശേഷ ദിവസമായിരുന്നു അത്. അപ്പോൾ സ്ത്രീകളെല്ലാം കാലിലെല്ലാം കളറൊക്കെ കലക്കി തേക്കുന്ന, എൻ്റെ കാലിലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ആ ഒരു ചടങ്ങൊക്കെ എനിക്കും ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ പോയ ആ ഒരു ദിവസത്തിൻ്റെ പിറ്റേന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോഴെനിക്ക് ആ ഒരു ദിവസം എനിക്ക് കാശി വിശ്വനാഥനെ ദർശനം നടത്താനായിട്ട് സാധിച്ചത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരു കരുതുന്നു. അപ്പോഴതൊക്കെ തന്നെ വലിയൊരു കാര്യമല്ലേ നമ്മുടെ ജീവിതത്തിൽ. ഇത് ഇതാണ് സ്ത്രീകളെല്ലാം വന്നിരുന്നു ആ ഒരു വ്രതം പിടിക്കുന്ന സ്ത്രീകൾ വന്നിരുന്ന് പൂജ ചെയ്യുന്നതാണിത് കേട്ടോ.